കഴിഞ്ഞ ഒക്ടോബർ 12-ാം തീയതിയാണ് ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ രാമാനന്ദലാൽ കോളേജിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്ന പ്രൊഫസർ സായി ബാബ നിര്യാതനായതും അന്തരിച്ചു. സായിബാബ ഏതാണ്ട് 10 വർഷത്തോളം നീണ്ട ജയിൽവാസത്തിന് ശേഷം കഴിഞ്ഞ മാർച്ച് മാസം 7-ാം തീയതി ജയിലിൽ നിന്ന് പുറത്തു വന്ന് 7 മാസം തികഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. ഒക്ടോബർ 12-ാം തീയതി അദ്ദേഹം മരിച്ചു. ഹൈദരാബാദിലെ നിസാം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിൽ പിത്താശയ ഗ്രന്ഥിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പ്രവേശിപ്പിക്കപ്പെട്ടതിന് ശേഷം ഒരു ശസ്ത്രക്രിയ നടന്നു കഴിഞ്ഞ് അധികം താമസിയാതെ സായിബാബ മരിച്ചു. സായിബാബയുടെ മരണം ഒരു സ്വാഭാവിക മരണമാണ് എന്നാണ് പൊതുവിൽ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണുക, നമുക്ക് മനസ്സിലാവുക. വാസ്തവത്തിൽ സായിബാബയുടേത് ഒരു സ്വാഭാവിക മരണമായിരുന്നില്ല. 10 വർഷക്കാലത്തോളം നീണ്ട ജയിൽവാസം, അത് സൃഷ്ടിച്ച ആരോഗ്യ പ്രശ്നങ്ങൾ, അത് പരിഹരിക്കുന്നതിൽ ഭരണകൂടം കാണിച്ച നിസ്സംഗത, അതുകൊണ്ട് രോഗാവസ്ഥ മൂർച്ഛിച്ചത്, ഈ ഒരു സാഹചര്യത്തിലാണ് സായിബാബ മരിച്ചത്. സായിബാബ സാധാരണഗതിയിൽ അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തെ മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ചിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. അദ്ദേഹം വളരെ സവിശേഷതകളുള്ള ഒരാളായിരുന്നു. 90% അംഗവിഹീനനായ, അംഗവൈകല്യമുള്ള ഒരാൾ, വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന ഒരാൾ. അപ്പോൾ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം ഭരണകൂടത്തോട് യുദ്ധം ചെയ്യുകയാണ് എന്നാണ് ഭരണകൂടം ആരോപിച്ചത്. 2014 മെയ് മാസം 9-ാം തീയതി സായിബാബ അദ്ദേഹത്തിൻ്റെ കോളേജിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന സമയത്ത് പോലീസ് ഏതാണ്ട് ബലം പ്രയോഗിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒരുപക്ഷെ അറസ്റ്റെന്നല്ല അതിനെ പറയേണ്ടത്, തട്ടിക്കൊണ്ടു പോകലായിരുന്നു സായിബാബയുടേത്. അങ്ങനെ സായിബാബയെ നാഗ്പൂരിലേക്ക്, ഡൽഹിയിൽ നിന്ന് അദ്ദേഹത്തെ നാഗ്പൂരിലേക്ക് വിമാനത്തിൽ ബലമായി കടത്തിക്കൊണ്ടുപോയി. തൻ്റെ ബന്ധുക്കളെ ഒന്ന് ബന്ധപ്പെടണം, തൻ്റെ ഭാര്യയെ മകളെ ഒന്ന് ബന്ധപ്പെടണം എന്ന് പറയുന്ന അവരെ ഫോണിൽ ബന്ധപ്പെടാനുള്ള അവസരം പോലും പോലീസ് അദ്ദേഹത്തിന് വിലക്കുകയാണ് ചെയ്തത്. ഏതാണ്ട് ബലം പ്രയോഗിച്ച് വീൽ ചെയറിൽ തട്ടിത്തെറിപ്പിച്ച് അദ്ദേഹത്തെ പോലീസ് കൊണ്ടുപോവുക ചെയ്തത്.
അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന ചാർജ്, ആരോപണം, അദ്ദേഹം ഭരണകൂടത്തിനെതിരെ യുദ്ധം ചെയ്യുന്നു എന്നുള്ളതാണ്. മാവോയിസ്റ്റ് നിരോധിത സംഘടനയായ മാവോയിസ്റ്റുകളുമായി ബന്ധമുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന് നേരെ ഉണ്ടായിരുന്ന ചാർജ്. നമുക്ക് സായിബാബയെ പോലുള്ള ഒരാളുടെ അറസ്റ്റ്, പോലീസ് പീഡനം, മരണം, ഈ സംഗതികൾക്കൊക്കെ പുറകിൽ ഭരണകൂടം നടത്തുന്ന ആസൂത്രിതമായ ഒരു ഹിംസ കാണാൻ കഴിയും. അതാണ് സായിബാബയുടെ മരണത്തിനെ ഏറ്റവും അധികം പ്രസക്തമാക്കുന്നത്. ഭരണകൂടത്തിൻ്റെ ഹിംസയുടെ ഫലമായി ഒരർത്ഥത്തിൽ ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കില്ലിംഗ് എന്ന് പറയാവുന്ന വിധത്തിൽ അങ്ങനെ നിരവധി ആളുകൾ ഇത്തരത്തിലുള്ള ഭരണകൂടത്തിൻ്റെ പകയ്ക്ക് വിധേയരായി മരണപ്പെടുന്നുണ്ട്. അത് സംഭവിച്ചിട്ടുമുണ്ട്. 2021-ലാണ് ഒരു ജെസ്യൂട്ട് വൈദികനായിരുന്ന സ്റ്റാൻ സ്വാമി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ മരിക്കുന്നത്. സായിബാബയോടൊപ്പം തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരാൾ ഇതുപോലെ തന്നെ ചികിത്സ കിട്ടാതെ മരിക്കുകയുണ്ടായി. അതും ഭരണകൂടം നടത്തുന്ന ഒരു ആസൂത്രിത ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറായിട്ട് തന്നെ വേണ്ടിയിരിക്കുന്നു നമ്മൾ അദ്ദേഹത്തിൻ്റെയും, പാണ്ഡു നരോദ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പാണ്ഡു നരോദയെയും സായിബാബയെയും ഒരു കേസിലാണ് പ്രതി ചേർത്തത്. എന്തായിരുന്നു കേസ്? 2014 അദ്ദേഹത്തെ ഞാൻ പറഞ്ഞു, മെയ് മാസം 9-ാം തീയതിയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു. അതിന് ഏതാനും ദിവസം മുൻപ് മഹാരാഷ്ട്രയിലെ ഗാഡ്ചിരോളി ജില്ലയിൽ നിന്ന് ഒരു സംഘം പോലീസുകാർ സായിബാബയുടെ വീട് റെയ്ഡ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അവരത് റെയ്ഡ് ചെയ്യുമ്പോൾ നൂറുകണക്കിന് പോലീസുകാർ അണിനിരത്തിക്കൊണ്ട് ഏതോ ഒരു വലിയ കുറ്റകൃത്യം ചെയ്ത വലിയ ഭീകരനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള മട്ടിലാണ് ഈ അംഗവിഹീനനായി ഇംഗ്ലീഷ് ഭാഷയിൽ ഇംഗ്ലീഷ് സാഹിത്യം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അധ്യാപകൻ്റെ വീട്ടിൽ പോലീസുകാർ ചെന്നത്. അപ്പോൾ അവരദ്ദേഹത്തെ അതിനെ ബന്ധപ്പെടുത്തിയത് ഗാഡ്ചിരോളിയിൽ നിന്ന് കണ്ടെത്തപ്പെട്ട ചില മോഷണ മുതലുകൾക്ക് ഈ സായിബാബയുമായി ബന്ധമുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ എന്താണ് ഈ ബന്ധം എന്നുള്ള കാര്യം കോടതിയിലാകട്ടെ മാധ്യമങ്ങളുടെ മുമ്പിലാകട്ടെ മറ്റേതെങ്കിലും അർത്ഥത്തിൽ നേരിട്ടാകട്ടെ പോലീസ് വിശദീകരിക്കുകയും ചെയ്യേണ്ടായില്ല. അപ്പോൾ മാവോയിസ്റ്റുകളുമായി ബന്ധമുണ്ട് എന്നതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ കോളേജ് അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയുക, അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ കടുത്ത വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു. 5 വയസ്സുള്ളപ്പോൾ ബാധിച്ച പോളിയോ ബാധയെ തുടർന്ന് ശരീരത്തിൻ്റെ താഴെ ഭാഗം പൂർണ്ണമായി തന്നെ തളർന്നു പോയിരുന്ന ഒരാൾ. അത് അദ്ദേഹം സഞ്ചരിച്ചിരുന്നത് 2008 വരെ അദ്ദേഹത്തിന് വീൽ ചെയറൊന്നും ഉണ്ടായിരുന്നില്ല. 2008-ലാണ് അദ്ദേഹം ഡൽഹിയിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള രാംലാൽ ആനന്ദ് കോളേജിൽ അധ്യാപകനായി അദ്ദേഹത്തിന് ജോലി കിട്ടുന്നത്. അതിനു മുൻപ് അമലാപുരം എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ അവിഭക്ത ആന്ധ്രാപ്രദേശിലെ ഒരു ദരിദ്ര ഗ്രാമത്തിൽ, ഇപ്പോൾ അത് തെലങ്കാനയിലാണ് വരിക, ഈ അമലാപുരത്ത് വർഷത്തിൽ ഭൂരിഭാഗം സമയവും വെള്ളം മൂടിക്കിടക്കുന്ന വയലുകളുടെ നടുവിലുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഈ ഗ്രാമത്തിൽ വർഷത്തിൽ ഭൂരിഭാഗം സമയവും അവരുടെ ഇത് വീടിരിക്കുന്ന സ്ഥലം, കുടിലിരിക്കുന്ന സ്ഥലം വെള്ളത്തിൽ മൂടിക്കിടക്കും. ഇതിനകത്ത് നിന്ന് ഇരുന്നു കൊണ്ട് മണ്ണെണ്ണ വിളക്കിൽ വളരെ ദരിദ്രമായ ചുറ്റുപാടുകളിലിരുന്ന് പഠിച്ചുകൊണ്ടാണ് സായിബാബ തൻ്റെ വിദ്യാഭ്യാസം നേടുന്നത്. സായിബാബ തൻ്റെ അമ്മയെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ അമ്മ ഞങ്ങൾക്ക് എന്ത് ദാരിദ്ര്യമുള്ളപ്പോഴും എനിക്ക് വിദ്യാഭ്യാസം കിട്ടണം എന്ന് അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. ചെറിയ ക്ലാസ്സുകളിലൊക്കെ അമ്മ തന്നെയാണ് നടക്കാൻ പറ്റാത്ത സായിബാബയെ ആശുപത്രി സ്കൂളിൽ കൊണ്ടുപോയിരുന്നത്. അദ്ദേഹം അങ്ങനെ സ്കൂളിൽ പഠിച്ചിട്ട് SSLC നമ്മുടെ ഇവിടെ 10ാം ക്ലാസ് പാസ്സാകുന്ന ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ജില്ലയിൽ ഒന്നാം റാങ്കുകാരനായിരുന്നു. അപ്പോൾ ഇത്രത്തോളം പിന്നാക്കമുള്ള ചുറ്റുപാടുകളിൽ ബന്ധപ്പെടാൻ മറ്റ് വിജ്ഞാനം നേടാൻ മറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത, വലിയ വിദ്യാഭ്യാസത്തിൻ്റെ പശ്ചാത്തലമുള്ള മാതാപിതാക്കളില്ലാത്ത സായിബാബ സ്വന്തം പ്രതിഭ കൊണ്ടാണ് ഈ ഒന്നാം റാങ്ക് നേടുന്നത്. അതിനെ തുടർന്ന് അദ്ദേഹം പിന്നീട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നു. അത് കഴിഞ്ഞ് ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ അദ്ദേഹം അധ്യാപകനാകുന്നത്. ഈ സന്ദർഭങ്ങളിലൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ അമ്മ ഈ കുട്ടിയെ എടുത്ത് സ്കൂളിൽ കൊണ്ടുപോയി. അതിനുശേഷം നമ്മുടെയൊക്കെ തന്നെ നാട്ടിൽ നമുക്ക് കാണാവുന്നതുപോലെ ദരിദ്രരായ ഇത്തരം അംഗവിഹീനരായ ആളുകൾ ചെയ്യുന്നത് പോലെ കയ്യിൽ ചെരുപ്പിട്ട് തറയിലിരുന്ന് നിരങ്ങി നിരങ്ങി സ്കൂളിൽ പോയിരുന്ന, കോളേജിൽ പോയിരുന്ന ഒരു ഭൂതകാലമാണ് സായിബാബയ്ക്കുള്ളത്. ഈ സായിബാബയെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ വസന്തകുമാരി പറയുന്നുണ്ട്. മണൽ ചാക്കുകൾ കൈകാര്യം ചെയ്യുന്നത് പോലെയാണ് സായിബാബയെ പോലീസ് കൈകാര്യം ചെയ്തത്. 10 വർഷത്തെ ജയിൽവാസത്തിൽ 8 വർഷവും നാഗ്പൂർ ജയിലിലെ അണ്ടാ സെല്ലിലാണ് അദ്ദേഹം കിടന്നത്. കോഴിമുട്ടയുടെ ആകൃതിയിലുള്ള അണ്ടാ സെൽ, ജയിലിനകത്തെ ജയിലാണത്, ഏകാന്ത തടവാണത്. നമ്മുടെ നാട്ടിലും ഉണ്ടത്. പൂജപ്പുരയിലോ വിയ്യൂരോ കണ്ണൂരോ ഒക്കെയുള്ള സെൻട്രൽ ജയിലുകളിൽ ഒരു ക്ലോസ്ഡ് പ്രിസൺ സെല്ലുകളുണ്ട്. ഇതിന് സമാനമാണ് നാഗ്പൂരിലെ അണ്ടാ സെല്ല്. ആരുമായും അവർക്ക് സമ്പർക്കത്തിലേർപ്പെടാനില്ല. അവിടെ ഒറ്റയ്ക്ക് ഏകാന്ത തടവിലാകുന്ന ആളുകൾ അവർക്ക് സംസാരശേഷി പോലും നഷ്ടപ്പെട്ടു പോകുക എന്നുള്ളതാണ് സാധാരണ സംഭവിക്കുക. സായിബാബ തന്നെ അദ്ദേഹം എഴുതുന്ന, അദ്ദേഹം കവിയായിരുന്നു. അദ്ദേഹം എഴുതിയ ഒരു കവിതയിൽ അദ്ദേഹം പറയുന്നത് തൻ്റെ മനുഷ്യ നന്മയിലുള്ള വിശ്വാസമാണ് തൻ്റെ സംസാരശേഷി നഷ്ടപ്പെടാതെ അണ്ടാസെല്ലിലെ 8 വർഷത്തെ ഈ ഏകാന്ത തടവിനെ അതിജീവിക്കാൻ തന്നെ പ്രാപ്തനാക്കിയത് മനുഷ്യവംശത്തിലും മനുഷ്യ നന്മയിലുമുള്ള വിശ്വാസമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ വിശ്വാസം തന്നെയാണ് അദ്ദേഹത്തെ പലതരത്തിലുള്ള ജനകീയ സമരങ്ങളുമായി ബന്ധപ്പെടാൻ പ്രേരിപ്പിക്കുകയുണ്ടായത്.
തൊഴിലാളികളുമായി, പ്രത്യേകിച്ചും സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ പഠന സമയത്താണ് അദ്ദേഹം ഹൈദരാബാദിലേക്ക് പോകുന്നത്. തൻ്റെ താമസ സ്ഥലത്തിന് പുറത്തുള്ള സാധാരണ തൊഴിലാളികളുമായും കൃഷിക്കാരുമായും അവരുടെ ദരിദ്രമായ ജീവിതങ്ങളുമായും അവർ നേരിടുന്ന പീഡനങ്ങളുമായും അതിനെതിരെ അവർ നടത്തുന്ന ചെറുത്തുനിൽപ്പുമായും ഒക്കെ സായിബാബയ്ക്ക് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇടതുപക്ഷ വിപ്ലവ പ്രസ്ഥാനങ്ങളുമായി അതിൻ്റെ സാംസ്കാരിക വിദ്യാർത്ഥി സംഘടനകളുമായും ഒക്കെ ബന്ധപ്പെടാൻ സായിബാബയ്ക്ക് പറ്റുന്നത്. സായിബാബയുടെ ജീവിതത്തിൽ അദ്ദേഹത്തെ നിലനിർത്തിയിരുന്നത്, മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് ഒരുപക്ഷെ ഈ രാഷ്ട്രീയ ആഭിമുഖ്യവും അത് വെച്ചുകൊണ്ടുള്ള പോരാടാനുള്ള അദ്ദേഹത്തിൻ്റെ ശേഷിയുമായിരുന്നു, അതിനുള്ള കഴിവും അതിനുള്ള സന്നദ്ധതയുമായിരുന്നു. അദ്ദേഹം ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായതിനു ശേഷവും ആന്ധ്രാപ്രദേശിൽ നിന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്ന ഒരു ദരിദ്ര വിദ്യാർത്ഥിക്കും എന്തെങ്കിലും ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ അതിനാദ്യമെത്തുന്ന ഒരാൾ വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന സായിബാബയായിരുന്നു. എത്രയോ കുട്ടികൾക്ക് അദ്ദേഹം താമസമേർപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ സഹോദരങ്ങളെപ്പോലെ, മക്കളെപ്പോലെ, സഹപ്രവർത്തകരെ പോലെ ബഹുമാനത്തോടു കൂടി ഈ കുഞ്ഞുങ്ങളോട് അദ്ദേഹം പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധ്യാപകർക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും പൊതുസമൂഹത്തിനിടയിലും ആദരണീയനായിരുന്നു എന്നതാണ് ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം സായിബാബയെ അങ്ങേയറ്റം വെറുക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമായി കാണാനുള്ള ഒരു കാരണം. അപ്പോൾ ജനങ്ങളുമായി ഇത്രമാത്രം അടുത്ത് നിൽക്കുക, അവരുടെ സമരങ്ങളോടൊപ്പം നിൽക്കുക, അതിൻ്റെ നിലപാടുകളെ സാധൂകരിക്കുന്ന തരത്തിൽ എഴുതുക, പറയുക, പ്രസംഗിക്കുക, ഇതൊക്കെയാണ് ഭരണകൂടത്തിൻ്റെ മുൻപിൽ സായിബാബയെ ഒരു ശത്രുവായി കാണാൻ പ്രേരിപ്പിക്കേണ്ടായത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മാവോയിസ്റ്റ് ബന്ധമുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2014 അന്ന് കോൺഗ്രസ് ഗവൺമെൻറ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, മോദി ഗവൺമെൻറ് അധികാരത്തിലേക്ക് വന്നിട്ടില്ല. 2014 മെയ് മാസം 9-ാം തീയതി സായിബാബയെ അറസ്റ്റ് ചെയ്തു. പിന്നീട് സായിബാബയെ പ്രോസിക്യൂട്ട് ചെയ്യാനും അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കാനും അദ്ദേഹത്തിൻ്റെ തടവുകാലം ദീർഘിപ്പിക്കാനും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നത് BJP ഗവൺമെൻറ്റാണ്. മോദി ഗവൺമെൻറ്റിന് കീഴിലാണ് ബാക്കി സംഗതികളൊക്കെ നടക്കുന്നത്. ഈ സസ്പെൻഷനിൽ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. UAPAയുടെ 2 വകുപ്പുകൾ പ്രകാരം അദ്ദേഹത്തിന് ഇരട്ട ജീവപര്യന്തം എന്ന് പറയാവുന്ന വിധത്തിൽ ജീവപര്യന്തം അദ്ദേഹത്തെ ശിക്ഷിച്ചു. അദ്ദേഹത്തെ നാഗ്പൂർ ജയിലിലേക്ക് മാറ്റി. അതിൽ തന്നെ കൂടുതൽ ആപൽക്കാരിയാണ് എന്ന് പറഞ്ഞ് അണ്ടാസെല്ലിലേക്ക് മാറ്റി. അദ്ദേഹത്തിന് എഴുതാനും വായിക്കാനുമുള്ള അവസരങ്ങൾ, പ്രത്യേകിച്ചും ഒരു നിർബന്ധമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന അടിച്ചേൽപ്പിച്ചിരുന്നൊരു കണ്ടീഷൻ, തെലുങ്ക് ഭാഷയിൽ എഴുതാൻ പാടില്ല, തെലുങ്ക് ഭാഷയിൽ കത്തയക്കാൻ പാടില്ല എന്നാണ്. തൻ്റെ അമ്മയ്ക്ക് എഴുതുന്ന കത്തിൽ സായിബാബ പറയുന്നു, ഞാനിത് അമ്മയ്ക്ക് പരിചയമില്ലാത്ത, അമ്മ അമ്മയുടെ മടിയിലിരുത്തി എന്നെ പഠിപ്പിച്ചിട്ടുള്ള മധുരമയമായ തെലുങ്ക് ഭാഷയിൽ എനിക്ക് അമ്മയ്ക്ക് എഴുതാനാകുന്നില്ലല്ലോ എന്ന് അദ്ദേഹം വേവലാതിപ്പെടുന്നു. ഇംഗ്ലീഷ് അറിയാവുന്ന ആരെങ്കിലും ഇത് അമ്മയ്ക്ക് വായിച്ചു തരും എന്ന പ്രതീക്ഷയിലാണ് താൻ ഈ കത്തെഴുതുന്നത് എന്ന് അമ്മയ്ക്ക് എഴുതുന്ന കത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. സായിബാബയുടെ അമ്മ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൻ്റെ ജീവിതത്തിൽ തനിക്കൊരിക്കലും അടർത്തി മാറ്റാനാവാത്ത വിധം തൻ്റെ വ്യക്തിത്വവുമായി അത്രമേൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ അമ്മയ്ക്ക് ലിംഫാറ്റിക് ക്യാൻസർ ബാധിക്കുന്നു. അവർ മരണപ്പെടുന്നു. ഈ സന്ദർഭത്തിൽ അവസാന സമയത്ത് ഒന്ന് ജീവനോടെ കാണാനോ മരിച്ചതിന് ശേഷം ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനോ വേണ്ടി തനിക്ക് പരോളോ താൽക്കാലിക ജാമ്യമോ അനുവദിക്കണം എന്ന അഭ്യർത്ഥന പോലും കോടതി പരിഗണിക്കുകയുണ്ടായില്ല. 90% അംഗവൈകല്യമുള്ള ഒരാൾ വീൽ ചെയറിലിരുന്നു കൊണ്ട് രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നു എന്ന പരിഹാസ്യമായ വാദങ്ങളുമായി തടവിലടയ്ക്കപ്പെട്ടിരിക്കുന്ന ഈ ആൾക്ക് അയാളുടെ ആരോഗ്യാവസ്ഥ പരിഗണിച്ച് ജാമ്യം അനുവദിക്കണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ വിഭാഗം ആവശ്യപ്പെട്ടിട്ടും ഇന്ത്യ ഗവൺമെൻറ് അത് പരിഗണിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഈ സാഹചര്യത്തിൽ സായിബാബ തന്നെ പറയുന്നുണ്ട്, തന്നെ ഇടത് കൈക്ക് പിടിച്ച് പൊക്കിയെടുത്ത പോലീസുകാർ തൻ്റെ സ്പൈനൽ കോഡിന് മുറിവേൽപ്പിക്കുകയാണ് ചെയ്തത് എന്ന് അദ്ദേഹം പറയുന്നു. ശരീരത്തിൽ മുഴുവൻ പിന്നെ നിരന്തര വേദനയായിരുന്നു. അണ്ടാസെല്ലിൻ്റെ ഏകാന്തതയിൽ സഹായിക്കാൻ സഹതടവുകാർ പോലും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ബാത്റൂമിൽ പോകാൻ, അതല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാൻ, ഇതുമല്ലെങ്കിൽ വെള്ളമെടുത്ത് കുടിക്കാൻ, ഒന്ന് എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കാൻ പറ്റുക, അങ്ങനെയുള്ള ഒരു സഹായവും അണ്ടാസെല്ലിലാക്കുന്നതിന് മുമ്പ് മറ്റ് തടവുകാരുടെ സഹായം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പറയാം. അപ്പോൾ അത്തരത്തിലുള്ള സഹായം പോലും നിരാകരിക്കപ്പെട്ടിട്ടാണ് സായിബാബ കഴിഞ്ഞത്. നമുക്കറിയാവുന്നതുപോലെ ഞാൻ മുൻപ് പരാമർശിച്ച സ്റ്റാൻ സ്വാമിയുടെ കാര്യത്തിലും അദ്ദേഹം പാർക്കിൻസൺസ് ഡിസീസ് ബാധിച്ച ഒരാളായിരുന്നു. കൈകളും ശരീരഭാഗങ്ങളൊക്കെ നിരന്തരം വിറകൊള്ളുമായിരുന്നു. ഒരു ടംബ്ലറിൽ വെള്ളമെടുത്ത് കുടിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് വെള്ളം കുടിക്കാൻ വേണ്ടി അടപ്പുള്ള സ്ട്രോ പിടിപ്പിച്ച ഒരു ഗ്ലാസ്, ഒരു ടംബ്ലർ തനിക്ക് നൽകണമെന്ന അദ്ദേഹത്തിൻ്റെ അപേക്ഷ ഇന്ത്യയിലെ ജുഡീഷ്യറി NIAയോടാണ് അതിൻ്റെ വിശദീകരണം, അതിൻ്റെ അനുമതി ചോദിച്ചത്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ വൃദ്ധൻ, ഈ രോഗബാധിതൻ വെള്ളം കുടിക്കാനൊരു ഗ്ലാസ് കൊടുക്കാൻ നിങ്ങൾ സമ്മതിക്കുമോ എന്ന് NIAയോട് ചോദിച്ചിട്ട് ഈ അദ്ദേഹത്തിൻ്റെ അപേക്ഷ പുറപ്പെടുവിച്ച് പിന്നെയും ഏതാണ്ട് ഒരു മാസത്തോളം സമയമെടുത്തിട്ടാണ് വെള്ളം കുടിക്കാനൊരു അനുമതി കൊടുത്തത്. ഇത്രത്തോളം നൃശംസമായ വിധത്തിൽ ഈ മനുഷ്യരെ കൈകാര്യം ചെയ്യാൻ ഭരണകൂടത്തെ പ്രേരിപ്പിച്ചത് ഇവർ ഭരണകൂടത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തെ എതിർക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ, സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ ഇവരാരെങ്കിലും ഏർപ്പെട്ടതിൻ്റേതായ തെളിവുകൾ നമ്മുടെ മുമ്പിലില്ല.
സായിബാബയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ജഡ്ജി അയാൾ പറയുന്നത്, നിയമം എൻ്റെ കൈ കെട്ടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് വധശിക്ഷ വിധിക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ ഭരണം നടത്തുന്ന എക്സിക്യൂട്ടീവിൻ്റെ ഭരണനിർവഹണ വിഭാഗത്തിൻ്റെ അതേ കാഴ്ചപ്പാട് ഒരുപക്ഷെ അതിനേക്കാൾ തീവ്രമായി ഉൾക്കൊണ്ട ഒരു ജുഡീഷ്യൽ ഓഫീസറാണ്, ഒരു ജഡ്ജിയാണ് പറയുന്നത്, ഒരു കുറ്റവും ചെയ്തിട്ടില്ലാത്ത, താൻ ശരിയെന്ന് കരുതുന്ന ഒരു ആശയത്തെ സംബന്ധിച്ച്, ഒരു രാഷ്ട്രീയ നിലപാടിനെ സംബന്ധിച്ച് അത് ശരിയാണ് എന്ന് പറയുക മാത്രം ചെയ്ത കുറ്റത്തിന് അദ്ദേഹത്തിന് വധശിക്ഷ കൊടുക്കാൻ തയ്യാറായ ജുഡീഷ്യൽ ഓഫീസർമാർ വരെ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കിന്ന് കാണാൻ കഴിയുക, ഇന്ന് രാജ്യത്ത് UAPA പോലുള്ള കരിനിയമങ്ങൾ ഉപയോഗിക്കുക, ഈ കരിനിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരുടെ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളെയും ഹനിക്കുക, ഭരണകൂടത്തിനെ വിമർശിക്കുന്ന ആളുകൾ മുഴുവൻ ശത്രുപക്ഷത്ത് നിർത്തി കാണുക, അവരെ രാജ്യദ്രോഹികളാക്കുക, വിചാരണ ചെയ്തും ചെയ്യാതെയും അവരെയൊക്കെ തന്നെ ഇല്ലായ്മ ചെയ്യാവുന്ന തരത്തിലുള്ള ഭരണ നടപടികൾ സ്വീകരിക്കുക. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് നമുക്ക് സായിബാബയിൽ കാണാനാവുക. സായിബാബ അംഗവൈകല്യം കൊണ്ട് അതിൻ്റെ പേരിൽ സഹതാപം പിടിച്ചു പറ്റേണ്ട ഒരാളല്ല. അതുകൊണ്ട് മാത്രമല്ല സായിബാബ അദ്ദേഹത്തിൻ്റെ മരണം അത് ഇന്ത്യയിലെ പൗരബോധമുള്ള മനുഷ്യർ അതിനോട് ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്നത് അദ്ദേഹം അംഗവിഹീനനായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല. സായിബാബയ്ക്ക് ജാമ്യം കിട്ടാൻ, അദ്ദേഹത്തിനെതിരായി വ്യാജമായി ആരോപിക്കപ്പെട്ടിരിക്കുന്ന കേസ് ഇല്ലാതെയാക്കാൻ, കേസിൽ നിന്ന് അദ്ദേഹത്തെ വിമുക്തനാക്കാൻ സായിബാബ ഡിഫൻസ് കമ്മിറ്റി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പ്രവർത്തിച്ചിരുന്നു. അതിൻ്റെ ഒരു പ്രധാന പ്രവർത്തകരായിരുന്ന ഡോക്ടർ ഹർഗോപാൽ. ഡോക്ടർ ഹർഗോപാൽ ഇന്ത്യയിലെ വികലാംഗരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അതോറിറ്റിയുണ്ട്. ഈ അതോറിറ്റിയുടെ ചെയർപേഴ്സണെ ചെന്ന് കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് ഇങ്ങനെ തടവറയിൽ കഴിഞ്ഞുകൂടാൻ, ജീവിതം അവസാനിപ്പിക്കാൻ നിങ്ങൾ നിർബന്ധിച്ചുകൂടാ. അയാൾ തൻ്റെ നിസ്സഹായത വെളിപ്പെടുത്തി. ഒരു കാര്യം നമ്മളറിയണം, ലോകത്തിൽ 2005-ലോ 6-ലോ ആണെന്ന് തോന്നുന്നു, ഈ അംഗവിഹീനരായ ആളുകളുടെ അവകാശത്തിന് വേണ്ടിയിട്ട് ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. ഈ പ്രഖ്യാപനമനുസരിച്ച് ഒരാൾ കുറ്റവാളിയാണോ കുറ്റവാളിയല്ലേ, അയാൾ കുറ്റാരോപിതനാണോ നിരപരാധിയാണോ, ഇത്തരം പരിഗണനകളൊന്നും കൂടാതെ അംഗവിഹീനരായ ആളുകൾക്ക് ലഭിക്കേണ്ട ആരോഗ്യപരമായ മനുഷ്യാവകാശപരമായ അവകാശങ്ങളെ സംബന്ധിച്ചും ഭരണകൂടം സ്വീകരിക്കേണ്ട നടപടികളെ സംബന്ധിച്ചും പറയുന്നുണ്ട്. ഈ നടപടികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഡോക്ടർ ഹർഗോപാൽ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച അതോറിറ്റിയുടെ കമ്മീഷൻ്റെ, അതോറിറ്റിയല്ല കമ്മീഷൻ്റെ, വികലാംഗരുടെ അവകാശത്തിനും ക്ഷേമത്തിനും വേണ്ടി നിലനിൽക്കുന്ന കമ്മീഷൻ, നമ്മൾ മനുഷ്യാവകാശ കമ്മീഷൻ എന്നും പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്നൊക്കെ പറയുന്നത് പോലൊരു കമ്മീഷൻ, ആ കമ്മീഷൻ്റെ ചെയർപേഴ്സണോട് ഇതാവശ്യപ്പെട്ടിട്ട് ആ ചെയർപേഴ്സൺ നിസ്സഹായത പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. 8 വർഷത്തെ അണ്ടാസിലെ ആ ജീവിതം മാത്രം അദ്ദേഹത്തിന് വാസ്തവത്തിൽ ജയിലിൽ പോകുന്നതിന് മുമ്പേ ഉണ്ടായിരുന്നതാണ് ഗോൾ ബ്ലാഡർ, പിത്താശയ സഞ്ചിക്കുണ്ടായിരുന്ന അണുബാധ. അത് ചികിത്സ കിട്ടാത്തതുകൊണ്ട്, അദ്ദേഹം ഏൽക്കേണ്ടി വന്ന ശാരീരിക പീഡനങ്ങൾ കൊണ്ട്, ചികിത്സ നിഷേധിച്ചതിൻ്റെ കാരണങ്ങൾ കൊണ്ട് അത് രൂക്ഷമായതാണ് നമ്മൾ കാണുക. അതാണ് മോചനത്തിന് ശേഷം 7 മാസം കഴിയുമ്പോൾ അദ്ദേഹം മരിക്കുന്നതിന് കാരണമാകുന്നത്. ഇത് സ്റ്റാൻ സ്വാമിയുടെ കാര്യത്തിൽ എന്നതുപോലെ, പാണ്ഡു നരോദയുടെ കാര്യത്തിൽ എന്നതുപോലെ സായിബാബയുടെ കാര്യത്തിലും ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ്, ഒരു ഭരണകൂടം നടത്തുന്ന ഹിംസയാണ്. ഇതിനെ ചോദ്യം ചെയ്യേണ്ടത് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും ഉത്തരവാദിത്വവും കടമയുമാണ്. ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഭരണഘടനാ മൂല്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു വലിയ പരമ്പര സമീപകാല ഇന്ത്യയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് ഇന്ത്യയെ എത്തിച്ചിരിക്കുന്നത് ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ പ്രയോഗത്തിലാണ്. ജുഡീഷ്യറിയും അതിൽ നിശബ്ദമായി അതിനോട് കൈകോർക്കുന്നുവോ എന്ന് നമുക്ക് ആശങ്കപ്പെടാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ സായിബാബയുടെ മരണം അത് പൗരാവകാശങ്ങൾക്ക് വേണ്ടി, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നടത്തപ്പെട്ട ഒരു വലിയ പോരാട്ടത്തിലെ രക്തസാക്ഷിത്വമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഭരണകൂട ഹിംസകൾക്കെതിരായി രംഗത്ത് വരാൻ എല്ലാ മനുഷ്യസ്നേഹികളെയും ജനാധിപത്യ വിശ്വാസികളെയും അദ്ദേഹത്തിൻ്റെ മരണം പ്രേരിപ്പിക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് അന്തരിച്ച സായിബാബയ്ക്ക് ആദരമർപ്പിച്ചുകൊണ്ട്, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അഭിവാദ്യം.